Hello, welcome back my channel. ഞാനിപ്പോൾ നിതിൻ്റെ വീട്ടിലാണുള്ളത്. സോ ഇന്ന് ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ കുറേ സമയം ഒറ്റയ്ക്കിരുന്നു, ഞാൻ അവന് സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് കാര്യം മനസ്സിലായി കാണും, കുറച്ച് പേർക്ക് ഇനിയും മനസ്സിലായി കാണില്ല. I lost my half of my life. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, എനിക്ക് കല്യാണം കഴിഞ്ഞു. എൻ്റെ പേര് രേഷ്മ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് രേഷ് ലൈഫ് വ്ളോഗ്സ് എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് നിതിൻ എന്നാണ്. ഞങ്ങളുടെ മൂന്ന് വർഷത്തെ പ്രണയം, അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് എട്ട് മാസമായി. Now I lost him. അപ്പോൾ കുറേ പേര് സത്യം പറഞ്ഞാൽ ഇപ്പോഴും കുറേ പേര് അറിഞ്ഞിട്ടില്ല നിതിൻ മരിച്ചെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ശരിക്കുള്ള കാരണം എന്തെന്ന് ആർക്കും അറിയത്തില്ല. കുറേ പേര് കുറേ സ്റ്റോറിയൊക്കെ കേട്ടായിരുന്നു, മീൻസ് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ പല രീതിയിലും പറയുന്നുണ്ട്. ആക്ച്വലി എനിക്കതൊക്കെ അങ്ങനെയല്ല, അന്ന് എന്താ നടന്നതെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ I think ഞാനിപ്പോഴും സ്ട്രോങ് ആയിട്ടില്ല. പിന്നെ ഇപ്പം എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ, രാവിലെ എണീറ്റ സമയം മുതൽ എന്തോ ഒരു മനസ്സിനൊരു സുഖമില്ല. സോറി. ഇത് മരിച്ച സമയം മുതൽ പല കാര്യങ്ങളും ചേഞ്ചായി. ലൈക്ക് ലോൺലിനെസ് എന്തെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട് ഇപ്പം വരെ. എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്സ് എനിക്കൊട്ടും വർക്കൗട്ട് ആവത്തില്ല. ലൈക്ക് അതിപ്പോൾ ഫ്രണ്ട്സായാലും ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യമായാലും അതുപോലെ തന്നെ ലവ് ആയാലും. ഞാൻ ഓൾറെഡി ആദ്യം നിതിനെ കാണുന്ന മുമ്പ് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ പുള്ളിക്കാരനായിട്ട് പുള്ളിക്കാരനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, കാരണം ഓരോരുത്തർക്കും ഓരോ ലൈഫുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഒറ്റപ്പെടലിൽ നിന്ന സമയത്താണ് ശരിക്കും ഞാൻ നിതിനെ കാണുന്നത്. അപ്പോൾ അന്ന് മുതൽ നിതിൻ പോയിട്ട് ഇപ്പോൾ രണ്ട് മാസം ആവാറായിട്ടുണ്ട്. ഈ രണ്ട് മാസത്തിന് മുന്നേ വരെ, അതായത് സ്റ്റിൽ നിതിൻ മരിക്കുന്ന അന്ന് വരെ ഞാൻ ഒറ്റപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ടു മന്ത് ഒത്തിരി പേര് വന്ന് പറയും, ലൈക്ക് ഇപ്പോൾ റിലേറ്റീവ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും, നിനക്ക് ഞങ്ങളുണ്ട്, എന്താവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, സംസാരിക്കാം.
പക്ഷേ നമ്മൾ നീഡ് ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, ലൈക്ക് നമുക്ക് ആവശ്യമുള്ളൊരു സമയം, ആ സമയത്ത് ആരും കാണത്തില്ല. അതുപോലൊരു സമയത്താണ് ശരിക്കും ഞാനിപ്പോൾ ഇരിക്കുന്നത്. പക്ഷെ ഈ റൂമിൽ നിതിൻ്റെ റൂമിലാണ് റൂമാണിത്. കെട്ടുന്നതിന് മുന്നേ നിതിൻ്റെ റൂമായിരുന്നു, കെട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ റൂമായി. ഈ റൂമിൽ I still feel him, like ഇവിടെ ഉറങ്ങുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ് എനിക്ക്. ഞാനിന്നിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്ത് മനസ്സിൻ്റെ ഭാരം അങ്ങ് കളയാം. ഇപ്പോൾ കുറേ ആൾക്കാർ നിതിൻ മരിച്ചതിന് ശേഷവും നിതിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൽ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന മെസ്സേജ് അയക്കാറുണ്ട്, ലൈക്ക് നീ എവിടെ പോയി, നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഒന്നും പറയാതെ പോയേ. ഈ ചാനൽ അതിൻ്റെ പേര് എൻ്റെയാണ്, എൻ്റെ വോയിസ് ഓവർ ഞാനാണ് ചെയ്യുന്നത്, വീഡിയോക്കകത്തുള്ളത് ഞാനാണ്. പക്ഷേ ഈ ചാനലിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ടിരുന്നത് നിതിനാണ്. എന്നുവെച്ചാൽ ഈ ചാനൽ തുടങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്, വീഡിയോസ് എടുത്തു തരുന്നത്, എഡിറ്റ് ചെയ്ത് തരുന്നത് എല്ലാം അവനാണ്. അതുകൊണ്ട് ഈ ചാനൽ എനിക്ക് കളയാൻ പറ്റത്തില്ല, അങ്ങനെ വിടാനും പറ്റത്തില്ല. എനിക്കിത് വേണം. എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എൻ്റെ മൂത്ത ബ്രദർ മരിച്ചിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ തന്നെ ഒത്തിരി പേരെന്നെ ക്രിട്ടിസൈസ് ചെയ്തു, ജഡ്ജ് ചെയ്തു, എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചും ചാനലിനെ കുറിച്ചൊക്കെ. ബ്രദർ മരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ ഹസ്ബൻഡാണ് മരിച്ചത്, എനിക്കറിയാം. പലതും പറയും നിങ്ങൾ. ഞാൻ എന്തായാലും അതൊക്കെ ഇഗ്നോറേ ചെയ്യത്തുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടുകാരെയോ ഫാമിലീസിനെയോ ഇതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കരുത്. എനിക്ക് ഞാനായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. എനിക്ക് ശരിക്കും എന്ത് ചെയ്യണം എന്ന് പോലും അറിയത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ. പക്ഷേ നിതിന് മരിച്ച ആ സമയം മുതൽ ഇപ്പം വരെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നൊരു കാര്യം ചാനൽ, യൂട്യൂബ് ചാനൽ. കാരണം അത്രയ്ക്ക് എഫേർട്ട് അവനിതിലിട്ടിട്ടുണ്ട്.
എൻ്റെ വ്ളോഗ്സ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാനൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സിക്സ് മന്ത് കംപ്ലീറ്റ് ആയപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ. പക്ഷേ തിരക്ക് കൊണ്ടും ഞങ്ങളുടേതായ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയതുകൊണ്ടും അന്ന് ആ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ I hope ഇനിയുള്ള ദിവസങ്ങളിൽ ആക്ച്വലി അന്ന് നിതിന് എന്താണ് പറ്റിയതെന്നും പറയും. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവനെപ്പോലെ ആവത്തില്ല. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.